ഇതിഹാസം വിടവാങ്ങുന്നു. അടുത്ത വർഷത്തോടുകൂടി ഇന്നോവ ക്രിസ്റ്റയുടെ ഉൽപ്പാദനം നിർത്തിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പകരം ആരെന്ന ചോദ്യം ബാക്കി. ഇന്നോവ ഇന്ത്യൻ വാഹനപ്രേമികൾക്ക് ഒരു വികാരമാണ്. എന്നാൽ ഏത് സുവർണകാലത്തിനും ഒരു അവസാനമുണ്ടാവും. നിലവിലെ ഇന്നോവയുടെ പ്രമുഖ മോഡലായ ഇന്നോവ ക്രിസ്റ്റ ഡീസലിന്റെ ഉൽപ്പാദനം ഘട്ടം ഘട്ടമായി നിർത്തിയേക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 2027 മാർച്ചോടുകൂടിയാണ് ജനപ്രിയ മോഡലിന്റെ നിർമ്മാണം അവസാനിപ്പിക്കുക. കഴിഞ്ഞ വർഷം ഉൽപ്പാദനം നിർത്തുവാനായി കമ്പനി തീരുമാനിച്ചിരുന്നുവെങ്കിലും ഹൈക്രോസ് വന്ന ശേഷവും നിർമ്മാണം തുടർന്നുകൊണ്ടിരുന്നു. രാജ്യത്തെ വായു മലിനീകരണം രൂക്ഷമായി തുടരുന്നതിനാൽ ഭാരത് സ്റ്റേജ് 7 അഥവാ BS7 മലിനീകരണ നിയന്ത്രണത്തിന്റെ മാനദണ്ഡങ്ങൾ ഏത് നിമിഷം വേണമെങ്കിലും അവതരിപ്പിക്കാമെന്ന നിലയിലാണുള്ളത്. ഇത് നിലവിൽ വരുന്നതോടുകൂടി ക്രിസ്റ്റയെ പോലുള്ള ലാഡർ ഫ്രെയിം ഡീസൽ MPVകൾക്ക് ഇന്ത്യൻ നിരത്തുകളിൽ ഓടാനാവാത്ത സ്ഥിതിയുണ്ടായേക്കാം. CAFE മൂന്നാം ഘട്ടത്തിലേക്ക് ചട്ടങ്ങൾ പാലിക്കുന്നതിന്റെ ഭാഗമായി ഹൈബ്രിഡ് മോഡലുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടിയാണ് ടൊയോട്ട ഇന്നോവ ക്രിസ്റ്റയെ കൈവിടുന്നത്. ജനപ്രിയ MPV ആയ ക്രിസ്റ്റയ്ക്ക് ആര് പകരക്കാരനാവും എന്ന ചോദ്യങ്ങളാണ് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. ക്രിസ്റ്റയുടെ കരുത്തിൽ ഡീസൽ MPV വിപണി വാണ ടൊയോട്ട ഈ വിടവ് എങ്ങനെ നികത്തുമെന്നാണ് വാഹനപ്രേമികൾ ചോദിക്കുന്നത്.